حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع. ما أشرف من وعاه، فالله هو اصطفاه، يحدو أزكى ركاه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻഷിഖാഖാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 21 ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് 22 മുതൽ ബാക്കി ഈ സൂറ അവസാനിക്കുന്നത് വരെ ഇന്ന് നമുക്ക് പഠിക്കാം. അള്ളാഹു തആല നമ്മൾ പഠിക്കുന്നതൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ജീവിതത്തിൽ പകർത്താനും അത് ഉൾക്കൊള്ളാനുമുള്ള തൗഫീഖും അള്ളാഹു തആല തരട്ടെ. ആമീൻ. 22-ാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബലില്ലദീന കഫറു യുകദ്ദിബൂൻ. നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞു വെച്ചത് ചിന്തോദ്ദീപകമായ കാര്യങ്ങൾ അള്ളാഹു തആല എടുത്ത് ഉണർത്തി കാണിച്ചു കൊടുത്തിട്ടും സത്യനിഷേധികളായ ആളുകൾ അവർ വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ കേൾക്കുമ്പോൾ സാഷ്ടാംഗം നമിക്കാനോ അതിനെ അംഗീകരിക്കാനോ അനുസരിക്കാനോ ഒന്നും അവർ തയ്യാറാകുന്നില്ല. പിന്നെ എന്താണ് അവർ ചെയ്യുന്നത്? അതാണ് അള്ളാഹു തആല ഇനി അടുത്ത ആയത്തിൽ പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബലില്ലദീന കഫറൂ യുകദ്ദിബൂൻ. ബൽ അത്രയുമല്ല, അല്ലദീന കഫറൂ സത്യനിഷേധികളായ ആളുകൾ, യുകദ്ദിബൂൻ അവർ വ്യാജമാക്കുകയാണ്. വിശ്വസിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഖുർആൻ കേൾക്കുമ്പോൾ സുജൂദ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ബൽ എന്ന് മാത്രമല്ല, അല്ലദീന കഫറൂ സത്യനിഷേധികളായ ആളുകൾ, യുകദ്ദിബൂൻ അവർ കളവാക്കുകയാണ്. ഇതൊന്നും ശരിയല്ല, പരിശുദ്ധ ഖുർആനെ തന്നെ അടക്കി ആക്ഷേപിക്കുകയാണ്, നിഷേധിക്കുകയാണ് അവർ ചെയ്യുന്നത്. തൊട്ടു മുമ്പുള്ള ആയത്ത് നമ്മൾ പറഞ്ഞല്ലോ അല്ലേ? ഫമാലഹും ലാ യുഅ്മിനൂൻ 20-ാമത്തെ ആയത്ത്, വൈദാ ഖുരിഅ അലൈഹിമുൽ ഖുർആനു ലാ യസ്ജുദൂൻ 21-ാമത്തെ ആയത്ത്. ഇങ്ങനെയൊക്കെ ഓതിക്കൊടുത്തിട്ടും ദൃഷ്ടാന്തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടും വലിയ വലിയ പ്രകൃതി സത്യങ്ങൾ പിടിച്ച് സത്യം ചെയ്ത് കാര്യം പറഞ്ഞിട്ടും എന്തേ അവർ വിശ്വസിക്കാത്തത്? ഖുർആൻ ഓതപ്പെട്ടാൽ എന്തേ അവർ സുജൂദ് ചെയ്യാത്തത്?
ഇതൊന്നുമല്ല, ഇതിലപ്പുറം അവർ ചെയ്യുന്നത് എന്താ? ഇത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ബലില്ലദീന കഫറൂ യുകദ്ദിബൂൻ, അവർ നിഷേധിക്കുകയാണ്, വ്യാജമാക്കുകയാണ്. സത്യവിശ്വാസം സ്വീകരിക്കാനോ ഖുർആൻ കേൾക്കുമ്പോൾ തലകുനിക്കാനോ അവർ തയ്യാറാകുന്നില്ലെന്ന് മാത്രമല്ല, ഖുർആനെ തന്നെയും അവർ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ഇത് വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. ഇനി അല്ലാഹു തആല പറയുന്നത് എന്താണ്? 23-ാമത്തെ ആയത്തിൽ വല്ലാഹു അഅലമു ബിമാ യുഊൻ. അവരങ്ങനെ നടക്കട്ടെ, അള്ളാഹുവിനറിയാം അവരുടെ ഉള്ളിലിരിപ്പ് എന്താണ് എന്ന്, അവരെ എങ്ങനെയാണ് പിടികൂടേണ്ടത് എന്നും അള്ളാഹുവിനറിയാം. വല്ലാഹു, തീർച്ചയായും അള്ളാഹു തആല അഅലമു, നന്നായി അറിയുന്നവനാണ്. വല്ലാഹു അഅലമു, അള്ളാഹു നന്നായി അറിയുന്നവനാണ്. ബിമാ, ഒരു കാര്യം കൊണ്ട്, എന്തു കാര്യം? യുഊൻ, അവരുടെ ഉള്ളിൽ മറച്ചു വെക്കുന്ന കാര്യം. അപ്പം അവരുടെ ഉള്ളിലിരിപ്പ് അള്ളാഹുവിന് നന്നായി അറിയാം. അവർ ഹൃദയങ്ങളിൽ സൂക്ഷിച്ചു വെക്കുന്നത് സംബന്ധിച്ച് അള്ളാഹു നല്ലവണ്ണം അറിയുന്നവനാകുന്നു. സത്യനിഷേധികളായ ആളുകളുടെ ഹൃദയങ്ങളിലുള്ള എല്ലാ ചീത്ത വിചാരങ്ങളും ദുർവിചാരങ്ങളും അള്ളാഹു തആല നല്ലവണ്ണം അറിയുന്നവനാണ്. അവരുടെ ഏത് കുടില മനസ്കതയും ഗൂഢാലോചനകളും ഒക്കെ അള്ളാഹുവിനറിയാം. അതുകൊണ്ട് അവർക്ക് ഇനി പറയാൻ പോകുന്ന ആയത്ത് ഇതിൻ്റെ ബാക്കിയാണ്. അവർക്ക് എന്തെങ്കിലും സന്തോഷ വാർത്ത കൊടുക്കാനുണ്ടെങ്കിൽ അത് കഠിനമായ ശിക്ഷയാണ് എന്നങ്ങ് സന്തോഷ വാർത്ത അറിയിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല അടുത്ത ആയത്തിൽ പറയുന്നത്. 24-ാമത്തെ ആയത്ത് ശ്രദ്ധിക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. ആകയാൽ ഫ അതുകൊണ്ട്, ആകയാൽ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം ബശ്ശിർഹും, അങ്ങ് അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. എന്തുകൊണ്ട്? ബിഅദാബിൻ, ശിക്ഷ കൊണ്ട്, അലീമിൻ, വേദനാജനകമായ ശിക്ഷ കൊണ്ട്, കഠിനമായ വേദനയുള്ള ശിക്ഷയാണ് അവർക്ക് ഇതിൻ്റെയൊക്കെ പ്രതിഫലമായി ലഭിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. ആ ദൃഷ്ടാന്തങ്ങൾ എന്തൊക്കെ കൊടുത്താലും മക്കയിലെ ധിക്കാരികളായ മുശ്രിക്കുകൾ സത്യസന്ദേശം ഉൾക്കൊള്ളുകയില്ലെന്ന് മാത്രമല്ല, അവർ പഴയതേ പാടൂ, അവരൊന്നും ഇത് ഉൾക്കൊള്ളാൻ പോകുന്നില്ല നബി, അവർ നിഷേധിച്ചു കൊണ്ടേയിരിക്കും, പാടിയ തന്നെ അവർ പാടൂ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല ഉണർത്തുകയാണ്. സത്യത്തിൽ ഖുർആൻ കേട്ടാൽ എന്താ ചെയ്യേണ്ടത്? ഇവർ അള്ളാഹുവിൻ്റെ കലാമാണ്, റബ്ബിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ് എന്നത് മാനിച്ച് അതുവഴി പരിശുദ്ധ ഖുർആൻ വഴി സത്യവിശ്വാസം സ്വീകരിക്കുകയും അങ്ങനെ അള്ളാഹുവിന് മുമ്പിൽ സുജൂദ് ചെയ്യുകയുമാണ്, സാഷ്ടാംഗം നമിക്കുകയുമാണ് സത്യത്തിൽ ഇവർ ചെയ്യേണ്ടത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്, നബി അവരിനി വഴങ്ങാനൊന്നും പോകുന്നില്ല, അവരങ്ങൾ അനുസരിക്കാൻ പോകുന്നില്ല, അവർ വഴങ്ങുകയില്ല.
അതുകൊണ്ട് താങ്കൾ പരിഭവിക്കേണ്ട, അവർ വഴങ്ങുന്നില്ല താങ്കൾ ടെൻഷൻ അടിക്കണം. സ്വല്ലല്ലാഹു തങ്ങൾക്ക് വല്ലാത്ത വേവലാതിയായിരുന്നു, സങ്കടമായിരുന്നു എന്നാണ്, എപ്പോഴും ആദിയായിരുന്നു എന്നാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇവരെന്താണ് അംഗീകരിക്കാത്തത് എന്നൊരു ടെൻഷൻ തങ്ങൾക്ക് പല സമയത്തും ഉണ്ടായിരുന്നു. അപ്പോൾ അള്ളാഹു തആല അവിടുത്തെ സമാധാനിപ്പിക്കുകയാണ്, നബിയെ അങ്ങ് പരിഭവിക്കേണ്ട, താങ്കളുടെ ഉത്തരവാദിത്തം എന്തേ ഉള്ളൂ, പ്രബോധന നിർവഹണം മാത്രമാണ്. ഞാൻ എത്തിക്കാൻ പറഞ്ഞത് എത്തിച്ചു കൊടുത്തു എന്നതാണ് അങ്ങ് ചെയ്യേണ്ടത്, അത് അങ്ങ് ചെയ്തു കൊള്ളുക. നിഷേധികൾക്ക് നാശവും നരകവുമാണ് ഉണ്ടാവുക എന്ന വിവരവും അങ്ങ് അറിയിച്ചു കൊടുക്കുക, അത്ര മതി. താങ്കളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്നറിയിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് ഖുർആൻ നിഷേധിച്ച ആളുകളുടെ അവസ്ഥ. അതേസമയം ഖുർആൻ കേട്ട് സത്യവിശ്വാസം സ്വീകരിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും സൽക്കർമ്മങ്ങളും ചെയ്യുകയും ചെയ്ത ആൾക്കോ അതും സാന്ദർഭികമായി പറയണ്ടേ. അത് ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ലഹും അജ്റുൻ ഗൈറു മംനൂൻ. വളരെ സന്തോഷകരമായ അല്ലേ ആയത്താണ് മുഅ്മിനീങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം. ഇല്ലല്ലദീന, ഒരു കൂട്ടരൊഴികെ. ആരാണവർ? ആമനു, അവർ സത്യവിശ്വാസം സ്വീകരിച്ചിട്ടുണ്ട്. വഅമിലു, അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്ത് പ്രവർത്തിച്ചിട്ടുണ്ട്? അസ്സാലിഹാത്തി, സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്ത ആളുകൾ ലഹും, അവർക്കുണ്ട് അജ്റുൻ, പ്രതിഫലമുണ്ട്. ഗൈറു മംനൂൻ, മുറിഞ്ഞു പോകാത്ത എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോവാത്ത, ഇടതടവില്ലാത്ത, തുടർച്ചയായ ഒരുപാട് പ്രതിഫലം അവർക്ക് ലഭിക്കാനുണ്ട്. ഒരിക്കലും മുറിഞ്ഞു പോവാത്ത. ഗൈർ മംനൂൻ എന്ന് പറഞ്ഞാൽ നിന്നു പോകാത്ത പ്രതിഫലം ഇവർക്കുണ്ട്. ആർക്ക്? സത്യവിശ്വാസം സ്വീകരിച്ച ആളുകൾക്ക് മാത്രം അല്ല, സത്യവിശ്വാസം സ്വീകരിച്ചാൽ മാത്രം പോരാ. ആമനു എന്ന് പറഞ്ഞിടത്തൊക്കെ വഅമിലു സ്വാലിഹാത്ത് എന്നുണ്ടാവും. ഈമാൻ, അതിന് ചില ടാസ്കുകളുണ്ട്, ചില പണികളുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്, അതുകൂടെ ചെയ്യണം. സത്യവിശ്വാസം സ്വീകരിച്ച് മുഅ്മിനാന്ന് പറഞ്ഞാൽ കൈയ്യട്ടിക്കല്ല. മുഅ്മിനാവുകയും സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്ത ആളുകൾക്ക് മുറിഞ്ഞു പോകാത്ത പ്രതിഫലമുണ്ട്. അമല് ചെയ്താലേ കാര്യമുള്ളൂ, അല്ലാത്തൊരു പരാജയത്തിലാണ്. സ്വാലിഹായ അമലുകൾ നന്നായിട്ട് ചെയ്യുക, ചെറിയതും വലിയതും എല്ലാം, ഒന്നും നമ്മൾ ഒഴിവാക്കരുത്. അത് ചെയ്തു വെക്കുക, പിന്നെ ആക്കാമെന്ന് പറഞ്ഞ് നീട്ടിവെക്കരുത്. പിന്നെ നമ്മൾ ഉണ്ടാവുമോ എന്ന് ആർക്കറിയാം. ചെയ്യാൻ കഴിയുന്ന സമയത്തിന് ചെയ്യുക. ചെയ്യാൻ കഴിയുന്ന സമയത്തിന് ചെയ്താലേ നമുക്ക് ചെയ്യാൻ കഴിയാതാവുമ്പോൾ, അസുഖം മൂലമോ മറ്റു വല്ല സൗകര്യം മൂലമോ ചെയ്യാൻ കഴിയാതെ ആയാൽ പോലും അള്ളാഹു തആല അത് ചെയ്യുന്നത് പോലെയുള്ള പ്രതിഫലം നമുക്ക് രേഖപ്പെടുത്തും. ആ രേഖപ്പെടുത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ചെയ്യാൻ കഴിയുന്ന സമയത്ത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. മട്ടത്തിൽ ചെയ്യണം എന്നാണ്. അമല് ചെയ്യുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാട്ടിക്കൂട്ടില്ല, അത് മട്ടത്തിലാക്കുക. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ഇന്നാ ലാ നുളീഉ അജ്റ മൻ അഹ്സന അമല. ഈ അമല് ചെയ്യണം എന്ന് അള്ളാഹു തആല പറയുന്നിടത്തൊക്കെ കൂടുതൽ എന്ന് പറഞ്ഞിട്ടില്ല, നന്നായി എന്നാണ് പറഞ്ഞത്, അല്ലേ? അക്സറു അമല എന്നല്ല, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല എന്തല്ല, അയ്യുക്കും അക്സറു അമല എന്നല്ല, ചെയ്യുന്നത് നന്നായിട്ട് ചെയ്യുക എന്നുള്ളതാണ്.
എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി നിസ്കരിക്കുകയല്ല, നന്നായിട്ട് നിസ്കരിക്കുക. നോമ്പ് അങ്ങനെ തന്നെ, എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ. ഇഹ്സാനോടെ ചെയ്യുക എന്നാണ് എൻ്റെ അർത്ഥം. എന്താണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അല്ലേ? അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു വഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അള്ളാഹുവിനെ കാണുന്നത് പോലെ ഇബാദത്തുകൾ ചെയ്യുക. നമ്മൾ അള്ളാഹിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മളെ കാണുന്നുണ്ട് എന്ന ബോധത്തിൽ, അതാണ് ഇഹ്സാൻ എന്ന് പറയാം. ഇഹ്സാൻ എന്നതിന് നമുക്ക് മലയാളത്തിൽ മനോഹരം എന്ന് വെക്കാം. മനോഹരമാക്കുക എന്നർത്ഥം പറയാം. മനോഹരമാക്കുക. എന്താ മനോഹരം എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ എന്താ അതിൻ്റെ അർത്ഥം? മനസ്സിന് ഹരമുള്ളതാക്കുക. മനോഹരം എന്നതിന് ഇംഗ്ലീഷ് നമ്മൾ എന്താ പറയുക? ബ്യൂട്ടിഫിക്കേഷൻ എന്നാ പറയുക അല്ലേ? ബ്യൂട്ടിഫിക്കേഷൻ. ഞാൻ മനോഹരം എന്നത് മലയാളത്തിൽ നമ്മളതിനെ ഹല്ല് ചെയ്താലോ മനസ്സിന് ഹരമുള്ളതാക്കുക. അപ്പം മുഅ്മിൻ ചെയ്യുന്ന അമലുകൾ അവൻ്റെ മനസ്സിന് ഹരമുള്ളതാവണം. അപ്പം നമ്മൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിസ്കാരത്തിലാകുമ്പോൾ നമുക്ക് മനസ്സിന് ഹരമുണ്ടോ എങ്കിലത് ഇഹ്സാനോടുകൂടി ചെയ്യുന്ന നിസ്കാരമാണ്. നമ്മുടെ നോമ്പിന് നമുക്കത് സന്തോഷം കിട്ടുന്നുണ്ടോ എന്നാൽ അത് ഇഹ്സാനോടുകൂടി ചെയ്യുന്ന നോമ്പാണ്. നമ്മൾ സ്വതക്ക കൊടുക്കുമ്പോൾ ഒരു ഹരം, ഒരു സന്തോഷം നമ്മുടെ മനസ്സിൽ ലഭിക്കുന്നുണ്ടോ, അത് തന്നെയാണ് ഇഹ്സാൻ്റെ അടയാളം. ഇങ്ങനെ നമ്മുടെ മനസ്സിന് ഹരമുള്ള രൂപത്തിൽ നന്നായി ഇഹ്സാനോടുകൂടെ അമലുകൾ ചെയ്യുക, അത് എന്തായാലും സ്വീകരിക്കപ്പെടുകയും ചെയ്യും. നമ്മൾ ചെയ്യുന്ന എല്ലാ സംഗതികളും സൽക്കർമ്മമാക്കാമെന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. എല്ലാറ്റിനും കൂലിയും കിട്ടും. ഈ വകുപ്പിൽ അത് പെടുകയും ചെയ്യും അല്ലേ? ഉറങ്ങുക, ഭക്ഷണം കഴിക്കുക, ജോലിക്ക് പോകുക, മക്കളെ പരിപാലിക്കുക, പിന്നെ നിസ്കരിക്കുക, ഈ എല്ലാ സംഗതികൾക്കും മുടി ചീകുന്നത് വരെ അത് മുടിയെ റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ സുന്നത്താണ്, മുടിയെ ആദരിക്കലാണ്, അല്ലെങ്കിൽ മുടി ശരിക്കും വൃത്തിയായി കൊണ്ടു നടക്കലാണ്, വൃത്തിയുടെ ഭാഗമാണ് എന്നൊക്കെ കരുതിയാൽ അതൊരു കൂലി കിട്ടുന്ന ഏർപ്പാടാണ്. നഖം വെട്ടുക എന്ന് പറഞ്ഞാൽ മുഅ്മിനായ മനുഷ്യൻ നഖം വെട്ടുമ്പോൾ ബാക്കിയുള്ള ആളുകൾ വെട്ടുന്നത് പോലെയല്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്താണെന്ന് കരുതിയാൽ അവിടെ നിന്ന് വെട്ടിയതുപോലെ വെട്ടുകയാണെങ്കിൽ അതൊരു ഇബാദത്താണ്. ചെരുപ്പ് ധരിക്കുന്നത്, അവിടുന്ന് ചെരുപ്പ് ധരിച്ചിരുന്നു അല്ലേ, ബാക്കിയുള്ള ആളുകൾ ധരിക്കുന്നത് പോലെയല്ല. ബാക്കിയുള്ള ആളുകൾ ബ്രഷ് ചെയ്യുന്നത് പോലെയല്ല മുഅ്മിനീങ്ങളായ ആളുകൾ ബ്രഷ് ചെയ്യുമ്പോൾ. മർലാത്തുൽ റബ്ബി, അള്ളാഹുവിന് ഇഷ്ടമുള്ള സംഗതിയാണ് ബ്രഷിങ്, അതുകൊണ്ട് ഞാൻ ബ്രഷ് ചെയ്യുകയാണ്, എൻ്റെ റബ്ബിന് ഇഷ്ടമാവട്ടെ, ഞാൻ നിസ്കരിക്കാൻ പോവുകയാണ്, ഓതു എടുക്കാൻ പോവുകയാണ്, ഇങ്ങനെ നിയ്യത്ത് വെച്ചാലോ ആ ബ്രഷിങ് ഒരു ഇബാദത്താണ്, ബ്രഷ് ചെയ്യുന്നത് ഇബാദത്താണ്. ബാക്കിയുള്ള ആളുകൾക്ക് കിട്ടാത്തൊരു ഗുണമാണത്, മുഅ്മിനീങ്ങൾക്ക് മാത്രം കിട്ടുന്ന ഗുണമാണ്. ഉറങ്ങാൻ പോവുകയാണ്, എനിക്ക് നാളെ ജോലിക്ക് പോകണം, അതിന് ആരോഗ്യമുണ്ടാവണം, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ എനിക്ക് ആരോഗ്യം വേണം, ഞാനതിന് ഉറങ്ങുകയാണ്, റബ്ബേ ഇത് നീ സ്വീകരിക്കണേ, നിന്നിൽ നിന്ന് ഞാൻ പ്രതിഫലം കാക്ഷിക്കുന്നു എന്ന് മനസ്സിൽ നിയ്യത്ത് വെച്ച് ഉറങ്ങിക്കോട്ടെ. ആ 8 മണിക്കൂർ നിങ്ങൾ ഉറങ്ങുകയാണെങ്കിൽ 8 മണിക്കൂറും ഇബാദത്താണ്, 6 മണിക്കൂർ ഉറങ്ങുകയാണെങ്കിൽ 6ഉം ഇബാദത്താണ്. സുബ്ഹാനല്ലാഹ്. ജോലിക്ക് പോവുകയാണ്, റബ്ബേ നിൻ്റെ ഫളിൽ നിന്നുള്ള ഹലാലായ കസ്ബിനാണ് ഞാൻ പോകുന്നത്, ഇതിൽ നീ ബർക്കത്ത് ചെയ്യണേ, നീ ഇത് സ്വീകരിക്കണേ, നിന്നിൽ നിന്ന് ഞാൻ പ്രതിഫലം കാക്ഷിക്കുന്നു. നിങ്ങൾ ജോലി ചെയ്യുന്നത് ഇബാദത്താണ്. ഭക്ഷണം കഴിക്കുകയാണ്, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ എൻ്റെ ശരീരത്തിന് ആരോഗ്യമുണ്ടാവണം, തഖവ്വിൽ താ, ഈ ഒരു നിയ്യത്ത് നിങ്ങൾ വെച്ച് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ആ ഭക്ഷണം കഴിക്കുന്നത് ഇബാദത്താണ്. ചില കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രം.
ഡ്രസ്സ് ഇടുന്ന സമയത്ത് വലത്തെ കൈ ആദ്യം ഇട്ടാൽ സുന്നത്താണ് വലത്തേതിന് മുന്തിക്കൽ എന്ന് കരുതിയാൽ അതൊരു ഇബാദത്താണ്. ഡ്രസ്സ് അഴിച്ചു വെക്കുമ്പോൾ ഇടത് ഭാഗം ആദ്യം ഊരിയാൽ അതൊരു ഇബാദത്താണ്. ചെരുപ്പ് ധരിക്കുന്ന സമയത്ത് വലത് ഭാഗം ആദ്യം ധരിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ നല്ല കാര്യത്തിനും വലത് ഭാഗം ഇഷ്ടപ്പെട്ടിരുന്നു എന്നാണല്ലോ, അതിനനുസരിച്ചാണ് റബ്ബെ ഞാൻ ഈ ചെയ്യുന്നത് എന്ന നിയ്യത്തോടെയാണെങ്കിൽ അത് ഇബാദത്താണ്. ഞാൻ നിയ്യത്തൊന്നുമില്ലാതെ വെറുതെ ഇടുകയാണെങ്കിലോ ഇട്ടു എന്നല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. നിയ്യത്ത് എല്ലാത്തിനും പ്രധാനമാണ്. ഫർളുകൾക്ക് മാത്രമാണ് നിയ്യത്ത് വേണ്ടത് എന്ന് നമ്മുടെ തെറ്റിദ്ധാരണയാണ്. സുന്നത്തായ അമലുകൾക്കും നമ്മൾ നിയ്യത്ത് വെക്കണം. വായ കൊണ്ട് പറയണമെന്നില്ല, നമ്മുടെ മനസ്സിൽ അവർ ചിന്തയുണ്ടായാൽ മതി, അവർ കരുത്തുണ്ടായാൽ മതി. അപ്പോൾ അങ്ങനെയാവുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നതൊക്കെ ബോധത്തോടെ ചെയ്യാൻ നമുക്ക് കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും ചെയ്യണത് പോലെ അങ്ങനെ ചെയ്യുക. അതിനൊപ്പം മുഅ്മിനീങ്ങളായ ആളുകൾ വേണോ അങ്ങനെ ചെയ്യാൻ? അതിന് വേറെ എത്ര ആൾക്കാർ ഇവിടെ ഉണ്ട്. നമ്മൾ ലക്ഷ്യമുള്ള ആളുകളാണ്, അള്ളാഹുവിൻ്റെ പ്രീതി കാക്ഷിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ആ ഒരു പ്രീതി കാക്ഷിക്കലായിരിക്കണം, അത് നേടിയെടുക്കലായിരിക്കണം നമ്മുടെ ലക്ഷ്യം, നമ്മുടെ വാശി അതിനായിരിക്കണം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. അങ്ങനെ അള്ളാഹുവിൻ്റെ പ്രീതി നേടാത്ത ഒന്നും നമ്മൾ ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യനെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നും എന്ത് ചെയ്യാൻ പറ്റൂല എന്നും ഇവിടെ വ്യക്തമായി. അള്ളാഹുവിൻ്റെ പ്രീതി എന്തിലൊക്കെ നേടാൻ പറ്റുമോ അതൊക്കെ നമുക്ക് ചെയ്യാം, എന്തിലൊക്കെ നേടാൻ പറ്റൂലേ ചെയ്യാൻ പറ്റൂല. ഒരാളെ കളിയാക്കിയിട്ട്, ഒരാളെ ഗീബത്ത് പറഞ്ഞിട്ട്, ഒരാളെ ട്രോൾ ചെയ്തിട്ട്, ട്രോള് ഷെയർ ചെയ്തിട്ട് അള്ളാഹിൻ്റെ പ്രീതി നമുക്ക് നേടാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ ചെയ്യണ്ട. കള്ളു കുടിച്ചിട്ട് ചെയ്യണ്ട. ഇങ്ങനെ റബ്ബിൻ്റെ പ്രീതി ലഭിക്കാത്ത എന്തൊക്കെ ഉണ്ടോ അതൊന്നും മുഅ്മിനായ മനുഷ്യന് ചെയ്യാൻ പറ്റൂല. വെറുതെ ഇരുന്ന് സമയം കളയാൻ പറ്റുമോ? അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതി കിട്ടുമോ? ഇല്ല. അതുകൊണ്ടത് കളയണ്ട, ആ സമയം ഉപയോഗപ്പെടുത്തുക. ഇങ്ങനെ മുഅ്മിനീങ്ങളായ മനുഷ്യർ ഈ രൂപത്തിലാണ് ചെയ്യുന്നതൊക്കെ സൽക്കർമ്മമായി അള്ളാഹുവിൻ്റെ അടുത്ത് ദർജകൾ ഉയർത്താൻ ശ്രമിക്കേണ്ടത്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. സാന്ദർഭികമായി ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞു എന്ന് മാത്രം പരമാവധി ശ്രദ്ധിക്കുക. ആദ്യം എന്നോടാണ് ഞാൻ പറയുന്നത്. നമുക്കൊക്കെ അള്ളാഹു തആല അതിന് തൗഫീഖ് തരട്ടെ. നമ്മൾ പഠിക്കുന്നതും നമ്മൾ കേൾക്കുന്നതുമൊക്കെ റബ്ബ് സ്വാലിഹായ അമലായി സ്വീകരിച്ച് അനുഗ്രഹിക്കട്ടെ. ദുനിയാവും ആഖിറും അള്ളാഹു തആല രക്ഷപ്പെടുത്തി തരട്ടെ. ആഖിബത്ത് റബ്ബ് നന്നാക്കി തരട്ടെ. നിങ്ങളെപ്പോഴും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്തൊരു സൂറയുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ, ആമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.